നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ളവരെല്ലാം അല്ലെങ്കിൽ നമ്മളൊഴികെ മറ്റുള്ളവരെല്ലാം എപ്പോഴും നല്ല സന്തോഷത്തിലാണ്, സംതൃപ്തിയിലാണ് ജീവിക്കുന്നത് എന്നാണ്. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവരോട് അല്ലെങ്കിൽ സൗഹൃദങ്ങളോട്, അടുത്തറിയാവുന്നവരോട് ഒന്ന് അന്വേഷിച്ച് നോക്കൂ. ഓരോരുത്തർക്കും അവരഭിമുഖീകരിക്കുന്ന പല പല പ്രശ്നങ്ങളുണ്ടാവും. സ്വന്തം കാര്യത്തിലല്ലെങ്കിൽ കൂടി ഒന്നുകിൽ സാമ്പത്തിക പ്രശ്നമാകാം, ആരോഗ്യ പ്രശ്നങ്ങളാകാം, അതുമല്ലെങ്കിൽ മക്കളെ ഓർത്താകാം. ഏതെങ്കിലും ഒക്കെ തരത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ എല്ലാവരും ഓരോ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇവരെല്ലാം നമ്മോട് പറയാതെ പറയുന്ന ഒന്നുണ്ട്: സഹായിച്ചില്ലെങ്കിലും ഞങ്ങളെ അപമാനിക്കരുത്, ഞങ്ങളെ ദ്രോഹിക്കരുത്, അല്പം ദയ കാണിക്കൂ എന്ന്.